Hi, hello, good morning. എന്നതൊക്കെ വിശേഷങ്ങൾ? ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ഞാനും അമ്മച്ചിയുണ്ട്. അമ്മച്ചി ഇതാ രാവിലെ കുറച്ച് ഡ്രസ്സൊക്കെ അലക്കാനുണ്ടായിരുന്നത് അലക്കി വിരിച്ചിടാണ്. 2-3 ദിവസമായിട്ടിങ്ങനെ മഴയുണ്ട്, വെയിൽ കാര്യമായിട്ടൊന്നും തെളിയുന്നില്ല, പിന്നെ ഭയങ്കര ചൂടുമാണ്. എന്തോ പെട്ടെന്നിങ്ങനെ ഒരാഴ്ച നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ പെട്ടെന്ന് ഇങ്ങനെ ആയിപ്പോയി കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ താഴത്തെ പറമ്പിൽ നിന്നും അതുപോലെ തന്നെ പഴയ വീടിൻ്റെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് കുരുമുളകും കാപ്പിക്കുരുവും ഒക്കെ. അപ്പോൾ അതും കഴിഞ്ഞ ഞായറാഴ്ച പോയിട്ട് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇത്രയാണ് കിട്ടിയത് ആകെ. ചില കാപ്പിയിലൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു ഇത്തവണ. അപ്പോൾ അതൊന്നും നമ്മൾ വെയിലത്തിടുകയാണ് കേട്ടോ. കാപ്പിക്കുരുവും കുരുമുളകും ഒക്കെ ഇതുപോലെ പറിച്ച ഉടനെ നല്ല വെയിലത്തിട്ട് പെട്ടെന്ന് ഉണക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇരുന്ന് പൂത്തു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. നമുക്കിവിടെ ഹ്യൂമിഡിറ്റി കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് പൂത്തു പോകും. ഇപ്പോൾ ഉണക്കി വെച്ചാലും ഇരുന്ന് പൂത്തു പോകാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഉണക്കി വെച്ചാലും ഇടയ്ക്ക് ഒക്കെ എടുത്ത് വെയിലത്ത് ഇടാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിരത്തി ഇടാൻ വേണ്ടിയിട്ട് ചൂല്, ഇത് നമ്മൾ മുറ്റമടിക്കുന്ന ചൂലല്ല കേട്ടോ. നമ്മൾ ഗോതമ്പൊക്കെ ഉണക്കാനും ഇതുപോലെ കുരുമുളക്, കാപ്പിക്കുരു, കപ്പ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണക്കാനിടുമ്പം കൈയിട്ട് വിരകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നൊരു ചൂലാണ് ഇത് നിരത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ മേളിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങി കേട്ടോ. എനിക്ക് കുറച്ച് നാളായിട്ട് എൻ്റെ മനസ്സിലെ ഭയങ്കര ആഗ്രഹമാണ് ഈ പറമ്പൊന്ന് വൃത്തിയാക്കണമെന്ന്. അപ്പടി ഭയങ്കരമായിട്ട് പുല്ലും പള്ളയും കാടും കയറിയിട്ടുണ്ട്. ഇത് ആദ്യമേ തന്നെ പയറായിരുന്നു. ഈ കാട്ടുപയറില്ലേ, റബ്ബറിനകത്തൂടെ, റബ്ബർ തോട്ടത്തിനകത്തൂടെ വരുന്ന ഒരു തരം പയറുണ്ട്, കാട്ടുപയറെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതായിരുന്നു നിറച്ചുണ്ടായിരുന്നത്. അത് ഒന്ന് പറിച്ച് നശിപ്പിച്ചെല്ലാം കളഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ രണ്ടാമത് മഴ പെയ്ത് കഴിഞ്ഞ് വീണ്ടും കിളുത്ത് വന്നതാണ് ഈ പുല്ലും പള്ളയൊക്കെ. ഒരു രക്ഷയില്ല, പെട്ടെന്നാണ് പുല്ലെല്ലാം മുളച്ച് വരുന്നത് കേട്ടോ. ഇത് എത്ര പ്രാവശ്യം എന്നറിയോ ഞങ്ങളിതിങ്ങനെ പറമ്പ് ക്ലീൻ ചെയ്തത്. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഒരു പണിക്കാരനെ നിർത്തി ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പച്ചി 2-3 പ്രാവശ്യം കിളച്ച് മറിച്ച് എല്ലാം നന്നായിട്ട് ഒരുക്കിയായിരുന്നു. അത് കഴിഞ്ഞ് ഇതേ പിന്നെയും കഴിഞ്ഞ മാസമല്ല, 2-3 ആഴ്ച മുന്നേ പെയ്ത മഴയില്ലേ, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അതേപോലെ തന്നെ കിളുത്ത് കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് റബ്ബറെല്ലാം വെട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും വെയിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കിളുത്ത് വന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു തോട്ടമായിരുന്നു ഇത് ശരിക്കും പറഞ്ഞാൽ. റബ്ബർ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ ഈ പടർന്ന് കിടക്കുന്ന ഗ്രാസ് മാത്രമേ ഇതിനകത്തുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു, ഇങ്ങനെ ഈ പുൽ മൈതാനം പോലെ കിടക്കുന്ന ഒരു പറമ്പായിരുന്നു കേട്ടോ. ഇതിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് പണിയാനൊരു ത്വര വരും. പക്ഷേ കാണുന്ന പോലെയൊന്നുമല്ല, നമ്മൾ വിചാരിക്കുന്നതും പോലെയല്ല. ചിലർക്ക് പറ്റുമായിരിക്കും, എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പക്ഷേ മുമ്പൊക്കെ ചെയ്യുമായിരുന്നു, ഇങ്ങനെ തുമ്പ എടുത്ത് കിളയ്ക്കുകയും പുല്ല് പറിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് ഈ പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് മടുക്കും. അതുകൊണ്ട് എന്നെക്കൊണ്ട് പെട്ടെന്നൊന്നും ഇതങ്ങനെ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. തന്നെയുമല്ല, ഇതിങ്ങനെ ഈ വെയിലത്ത് നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ടയേർഡാവുകയും ചെയ്യും കേട്ടോ. കപ്പളങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് അപ്പച്ചായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഞങ്ങളിവിടെ ഇതിനെ തോട്ടി എന്ന് പറയും. തോട്ടിയുടെ അറ്റത്ത് അരുവ കെട്ടി വെച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഓരോരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കും പറയുന്നത്, എനിക്കറിയത്തില്ല. എന്തായാലും ഞാനിത് തുടങ്ങിയപ്പോഴത്തേക്കും ഇളക്കി മറിച്ച് ഇതെല്ലാം പുല്ലെല്ലാം കൂടെ എവിടെ ഇടും എന്നുള്ള കൺഫ്യൂഷനിലൊക്കെയാണ് ഞാൻ തുടങ്ങിയത്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഞാൻ വിട്ടു. എന്തായാലും എടുത്ത സാധനം തിരിച്ച് എടുത്തെടുത്ത് തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം പുല്ലിന് കളനാശിനി അടിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം, വൃത്തിയാക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇത് പല പ്രാവശ്യം ഞങ്ങളിങ്ങനെ ആലോചിച്ചതാണ്. പക്ഷേ അപ്പച്ച ഒട്ടും സമ്മതിക്കത്തില്ല. കാരണം ഒരുപാട് തൈകളും എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതൊക്കെ പോകുമെന്ന് പറഞ്ഞ് അപ്പച്ച ഒരിക്കലും സമ്മതിച്ചിട്ടില്ല. അപ്പച്ച ഇങ്ങനെ സമയം കിട്ടുന്ന പോലെ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരുവാണ്. ഞാനിതിങ്ങനെ തോട്ടിയൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങിയപ്പോൾ തന്നെ അമ്മച്ചി എന്നോട് പറഞ്ഞായിരുന്നു, നീ വെറുതെ മെനക്കെടണ്ട, വെയിൽ കൊള്ളണ്ട, നിന്നെ കൊണ്ട് നടക്കത്തില്ല, എന്തിനാ വെറുതെ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ പണ്ടേ കാണുമ്പോൾ ഒരു ആവേശമാണല്ലോ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ നടന്നില്ല. എവിടെയെങ്കിലൊക്കെ പോകുമ്പം എവിടുന്നേലും കിട്ടും കേട്ടോ ഇതുപോലെ ഇങ്ങനെ വെറൈറ്റി മുളകുകൾ. അതിങ്ങനെ കിട്ടുമ്പം ഇവിടെ പറമ്പിൽ കൊണ്ടുവന്ന് പാകും കേട്ടോ. ഇപ്പോൾ പറമ്പ് നിറച്ചും ഇതുപോലെ മുളകുകളാണ്, ഇഷ്ടം പോലെ ഉണ്ടാകും, എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് നമ്മളൊക്കെ ഉപയോഗിക്കുന്നതിന്, സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ കുറേയൊക്കെ പറിച്ച് ഇങ്ങനെ പച്ചക്കറിയൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ കടയിൽ തന്നെ കൊടുക്കാറുണ്ട്. കുറച്ച് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, കുറേയൊക്കെ ഉപ്പിലിട്ട് വെക്കാറുണ്ട്. പക്ഷേ എന്നാലും കുറേയെല്ലാം വേസ്റ്റായി പോകുന്നുണ്ട് കേട്ടോ.
കൊല വന്നേക്കണ ഇത് കൊല വന്നേക്കണ കണ്ടോ?
ഇന്നത്തേക്ക് തോരൻ വെക്കാനുള്ളതാണ് കേട്ടോ. കപ്പളങ്ങയാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഡെയിലി കഴിക്കുന്ന ഒരു മെയിൻ ഫ്രൂട്ടാണ് കപ്പളങ്ങ, കപ്പളങ്ങ പഴം. ഞങ്ങൾ കപ്പളങ്ങ എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 വർഷം മുന്നേ നമ്മുടെ റെഡ് ലേഡി വെറൈറ്റി വിത്ത് പാകിയതായിരുന്നു. അത് പിന്നെ ഇങ്ങനെ മ്യൂട്ടേഷൻ സംഭവിച്ച് സംഭവിച്ച് ഇപ്പോൾ നാടനുമല്ല റെഡ് ലേഡിയും അല്ലാത്ത രീതിയിൽ ഒന്ന് ആയിട്ടുണ്ട്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. ഇത് പച്ചമഞ്ഞളാണ് കേട്ടോ. ഇത് നമ്മുടെ താഴത്തെ പറമ്പിൽ ഇതും ആദ്യത്തെ തവണ നട്ട് പിടിപ്പിച്ച് കൃഷി ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ എല്ലാ വർഷവും ഇങ്ങനെ മുളച്ച് മുളച്ച് വരും കേട്ടോ. അത് ഒന്ന് വൃത്തിയാകാൻ വേണ്ടിയിട്ട് മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്കും മണ്ണൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം പറിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെയിലത്തിട്ട് ഒന്ന് ഉണക്കിയാക്കി വെക്കണം. മഞ്ഞളും ചുക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല കേട്ടോ. ഇഞ്ചി ഉണ്ടാവുന്നത് നമ്മൾ ഉണക്കി നല്ല ചുക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇഞ്ചി പച്ചയ്ക്ക് കറിയൊക്കെ വെക്കാനായിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. കാരണം ഒത്തിരി നാൾ ഇരുന്ന് കഴിഞ്ഞാൽ ചീഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് അത് പച്ചക്കറി വാങ്ങിക്കുന്ന കൂട്ടത്തിൽ പുറത്തുനിന്ന് വാങ്ങിക്കും. പിന്നെ മഞ്ഞൾ എപ്പോഴും ഉണക്കി നന്നായിട്ട് പൊടിച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നാൾ യൂസ് ചെയ്യാമല്ലോ. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ പുറമ്പിൽ കൂടെ നടക്കുന്ന കണ്ടപ്പോഴാണ് താഴത്തെ വീട്ടിലെ ചേച്ചിയും ചേട്ടനും കൂടെ അവരവിടെ ഉണ്ടായിരുന്നു. എന്തോ മുറ്റത്തെന്തോ പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെ കണ്ടുകൊണ്ട് അവരിങ്ങനെ വർത്താനമൊക്കെ പറയാൻ വന്നു കേട്ടോ. ഞങ്ങൾ വല്ലപ്പോഴും ഇങ്ങനെ കാണാറുള്ളൂ. അതുകൊണ്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. മൂത്ത് പാകമായി വെട്ടാൻ വെച്ചിരിക്കുന്നൊരു കൊലയാണ് ഇത്. ഇനിയിപ്പോൾ വൈകിട്ട് വന്നിട്ട് മിക്കവാറും അപ്പച്ച വെട്ടാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതും പിന്നെ അപ്പുറത്ത് രണ്ടുമൂന്നെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് കവർ ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. നമ്മളെങ്ങനെ കവർ ചെയ്ത് വെച്ചാലും കാക്കയും കിളിയും അണ്ണാനും വന്ന് അവർക്ക് വേണ്ടത് അവരെടുത്തുകൊണ്ട് പോകും കേട്ടോ. എന്നാലും ഒത്തിരി ഡാമേജ് ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ വെട്ടി വെക്കാറുണ്ട്. രണ്ടാഴ്ച മുന്നേ തന്നെ കുറച്ച് കൊല കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. നാടൻ കൊല കച്ചവടം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആർക്കും വേണ്ട ശരിക്കും പറഞ്ഞാൽ. ഒത്തിരി അടുത്ത് ചോദിച്ചാലാണ് ആരെങ്കിലുമൊക്കെ ഒന്ന് എടുക്കുന്നത് കേട്ടോ. എന്നാലും നമ്മുടെ ഒരു സന്തോഷം അല്ലേ. നമ്മളിവിടെ ഈ പച്ചമുളകൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. ഇതും ഒരു വെറൈറ്റി മുളകാണ്, നീളമുള്ള മുളക്. എനിക്ക് കുറച്ചധികം പ്ലാന്റ്സ് പോട്ട് ചെയ്യാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അതൊക്കെ കുറേയൊക്കെ ഞാൻ ഇവിടെയാണ് കൊണ്ട് നട്ടു വയ്ക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഈ ഇലയിൽ കാണുന്ന പുള്ളി പുള്ളി കേടുണ്ടല്ലോ, അത് നമ്മുടെ മേളിലത്തെ പറമ്പിൽ അവർ കളനാശിനി അടിച്ചപ്പം അതിൻ്റെ ഇങ്ങോട്ടും കൂടെ സ്പ്രെഡ് ആയതാണ് കേട്ടോ. ഇതെല്ലാം പോയായിരുന്നു, പിന്നെ രണ്ടാമത് കിളുത്ത് വന്നതാണ്. ഈ കലാത്തിയൊക്കെ ഞാൻ അടിപൊളിയായിട്ട് പോട്ട് ചെയ്ത് ഫ്രണ്ടിൽ വെച്ചിരുന്നതാണ് കേട്ടോ. മഴ പെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം വീണിട്ട് അത് ചീഞ്ഞു പോകും. പിന്നെ അതിൻ്റെ കിഴങ്ങ് മാത്രം ഞാൻ കളയാതെ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. അതിൽ നിന്ന് പിടിച്ച് വന്നതാണ് കേട്ടോ. ഈ പ്ലാന്റ്സൊക്കെ ഞാൻ നല്ല അടിപൊളിയായിട്ട് പോട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. നമുക്കാണെങ്കിലൊരു ഷെയ്ഡില്ല ശരിക്കും പറഞ്ഞാൽ. ഈ മഴക്കാലം വരുമ്പം വെള്ളം നനയാതെ ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്, അതാണ് ശരിക്കും പ്രശ്നം. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ഒരു മാർഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇതെല്ലാം ഒന്ന് പോട്ടിലാക്കി ഒന്ന് ഭംഗിയാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇതും ഒരു കലാത്തിയയാണ്. പിന്നെ എൻ്റെ കയ്യിൽ കലേഡിയം വെറൈറ്റീസ് ഒരുപാടുണ്ട് കേട്ടോ. ഇതെല്ലാം മേടിച്ചതൊന്നുമല്ല, ഇതെല്ലാം ഇങ്ങനെ പറമ്പിൽ കൂടെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളത് കിട്ടും, അതൊക്കെ കൊണ്ടുവന്ന് നട്ടു വെച്ചിരിക്കുന്നതാണ്. ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് മഴയില്ലാത്ത സമയത്ത് പിടിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ ഫ്രണ്ടിൽ ഇങ്ങനെ പോട്ടിലാക്കി വെച്ചിരുന്നതാണ്.
ഇനി ഇതൊക്കെ ഒന്ന് മഴക്കാലത്തും നല്ല രീതിയിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വേണം ഇതൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് ഒന്ന് ഭംഗിയാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇലയിൽ കാണുന്ന ഈ കേടെല്ലാം അവരാ മരുന്ന് തളിച്ചപ്പോൾ സ്പ്രെഡായിട്ടുള്ളതാണ് കേട്ടോ. ആദ്യം ചെയ്തപ്പോൾ അവരോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, അയ്യോ ഇവിടെ കുറേ ചെടികളൊക്കെ നിൽപ്പുണ്ട്, അതിലൊന്നും ഒഴിക്കരുതേ എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ ആദ്യം അവർ സൂക്ഷിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം വന്ന് ചെയ്തപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. 2-3 മാസം മുന്നേ 10 അടേനിയം പ്ലാന്റ് ചെയ്യുന്നൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ കഴിഞ്ഞു എന്ന് വിചാരിച്ചാണ് ഞാനിത് പുറത്തേക്ക് എടുത്ത് വെച്ചത്. ഇത്ര നാളും ഇത് പോർച്ചിൽ വെച്ചേക്കായിരുന്നു. അടേനിയം ആയതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 10 എണ്ണത്തിൽ ഒരു കുഞ്ഞനുണ്ടായിരുന്നത് ചീഞ്ഞു പോയി, ബാക്കിയെല്ലാം നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഒരെണ്ണത്തിൽ പൂവിട്ടായിരുന്നു, ബാക്കി രണ്ടെണ്ണത്തിൽ ഇനി പൂവിടാനുണ്ട്, ആയി വന്നിട്ടുണ്ട്. ഓർക്കിഡും ആന്തൂറിയവും അപ്പച്ചയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇത് എവിടെ കണ്ടാലും എടുത്തുകൊണ്ട് പോരും. അപ്പോൾ അതൊക്കെ അപ്പച്ചയ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇവിടെ ഒരാളിങ്ങനെ വാതിക്കൽ എന്നെയും കാത്തിങ്ങനെ കുത്തിയിരിപ്പുണ്ട് കേട്ടോ. ഇവന് ഇപ്പം ഭയങ്കര പാവമാണ്. ഞാനിപ്പോൾ ഇനി വഴക്കൊന്നും പറയാറില്ല കേട്ടോ. ഭയങ്കര അനുസരണയാണ്, ഭയങ്കര സ്നേഹമാണ്, എന്തൊക്കെയൊക്കെയോ ആണ്, ഭയങ്കര ലവാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഇവന് നല്ല മഴ പെയ്തപ്പോഴത്തേക്ക് എന്തോ കണ്ടിട്ട് അതിൻ്റെ പുറകെ ഇറങ്ങി ഓടി കേട്ടോ. നന്നായിട്ടൊന്ന് നനഞ്ഞായിരുന്നു. ഞാനൊരു ഫ്രസ്ട്രേറ്റഡ് മൂഡിലിരിക്കുമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അവൻ്റെ ഹെയർ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഫുള്ള് ഞാനങ്ങ് ട്രിം ചെയ്ത് കളഞ്ഞു കേട്ടോ. അതുകൊണ്ടിപ്പം വാലും തലയും മാത്രമേ ഉള്ളൂ. എല്ലാവരും എന്നെ ചീത്ത പറഞ്ഞു, കാരണം അത്ര ക്യൂട്ടായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. എന്നെ പറയാനാ, എൻ്റെ മൂഡ് സ്വിങ്സ് അല്ലാതെ എന്താ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കും ഭയങ്കര പാവം തോന്നി, എനിക്ക് ഭയങ്കര റിഗ്രഷൻ തോന്നി. അതുകൊണ്ട് ഞാനിങ്ങനെ അവനെ വഴക്കൊന്നും പറയാതെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്ത്, ഹെയർ പോയി കഴിയുമ്പോഴത്തേക്ക് അവർക്കുണ്ടാവുമല്ലോ ഒരു ഇറിറ്റേഷനും ബുദ്ധിമുട്ടുമൊക്കെ. അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് നാളായിട്ട് അവനെ ഇങ്ങനെ എപ്പോഴും നന്നായിട്ട് ഫീഡ് ചെയ്ത് അവനെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അതിൻ്റെ ഒരു സ്നേഹമാണ് ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും പറമ്പിലെ പണിയെല്ലാം കഴിഞ്ഞ് വന്ന് ടയർഡായി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നല്ല തണുത്ത കഞ്ഞി കുടിക്കാമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് കറിയൊക്കെ ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ തോരനുണ്ട്, കപ്പളങ്ങ തോരനുണ്ടായിരുന്നു, പിന്നെ അച്ചാറൊക്കെ ഉണ്ട്. അത് കൂട്ടി ആദ്യം കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഒരിച്ചിരി ചമ്മന്തിയും കൂടെ ചാലിച്ചേക്കാം എന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇതിൽ മുളക് ചുട്ടെടുക്കും, വറ്റൽ മുളക് ചുട്ടാണ് എടുക്കുന്നത്. ഉള്ളി ഇതുപോലെ പച്ചക്കാണ് ഇടാറ്, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളിയും കൂടെ നന്നായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് കഷ്ണിച്ചിട്ടുണ്ട്, വാടിയതല്ല. അപ്പോൾ ഒന്ന് കൈകൊണ്ട് ഞെരടാനാണ് പ്ലാന്. അപ്പോൾ പെട്ടെന്ന് ഒന്ന് ഞെരടി കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ നമ്മുടെ വാളംപുളി അതും ഒരു നുള്ളിട്ടിട്ടുണ്ട്. ഒരു നുള്ളല്ല, കുറച്ച് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തിരുമ്മി ഞെരട്ടി അടിപൊളിയാക്കി ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിലെടുക്കാം. ചിലർക്ക് ഉള്ളിയൊക്കെ ഇങ്ങനെ കടിച്ച് കടിച്ചിരിക്കുന്നതാണ് ഇഷ്ടം, ചിലർക്ക് നന്നായിട്ട് അരഞ്ഞെടുക്കണമെങ്കിൽ ചമ്മന്തി പോലെ ഇരിക്കണമെങ്കിൽ അരച്ചെടുക്കണം. ഞാനെന്തായാലും ഇങ്ങനെയാണ് എടുക്കുന്നത്, എനിക്ക് ഇതാണ് ഇഷ്ടം.
എന്നമ്മോ സൂപ്പർ. ഇനി നമുക്ക് നമ്മുടെ ഫേവറേറ്റ് കഞ്ഞി എടുക്കാം കേട്ടോ. നല്ല തണുത്ത കഞ്ഞി കുടിക്കാനാണ് ഒരു കൊതി തോന്നിയത്. എന്താണെന്നറിയില്ല, ചിലപ്പോൾ പുറത്ത് പോയിട്ട് വന്നിട്ട് വെയിലൊക്കെ കൊണ്ടുവന്ന് ടയേർഡായിട്ട് തോന്നിയിട്ടായിരിക്കും തണുത്ത കഞ്ഞി കുടിച്ചാൽ ഒന്ന് ഫ്രഷ് ആവുമെന്ന് തോന്നി. അതുകൊണ്ടാണ് സാധാരണ കഞ്ഞി കുടിക്കുമ്പോൾ ഞാൻ ചോറ് ഒന്ന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ചൂടാക്കിയാണ് എടുക്കുന്നത്. ഇത് നല്ല തണുത്ത കഞ്ഞിയിലേക്ക് ഇച്ചിരി പച്ച മോര്, പച്ച മോരല്ല തൈരാണ്, ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി തോരനുണ്ടായിരുന്നു കേട്ടോ, കപ്പളങ്ങ തോരനുണ്ടായിരുന്നു, അതും കൂടി ആഡ് ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ വേറെ കറിയൊന്നും ഞാൻ എടുത്തില്ല, മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. രസമുണ്ടായിരുന്നായിരിക്കും കൂട്ടുമ്പോൾ, പക്ഷേ എനിക്ക് ഇതിനോടാണൊരു കൊതി തോന്നിയത്. പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇതുപോലൊരു കഞ്ഞി ഞാൻ ഈ അടുത്ത് കുടിച്ചിട്ടില്ല. എൻ്റെ കൊതി കൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മുളക് ചമ്മന്തി അടിപൊളിയായിരുന്നു. സാധാരണ നമ്മളിവിടെ മുളക് ചമ്മന്തിയൊക്കെ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് വിനാഗിരിയാണ് ആഡ് ചെയ്യുന്നത്. ഞാൻ എവിടെയോ കണ്ടതാണ് ഇങ്ങനെ ഇതുപോലെ പുളിയും കൂടി ഇട്ട് തിരുമ്മി എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ പച്ച ഉള്ളിക്ക് പകരം ഇങ്ങനെ ഉള്ളി ഒന്ന് വാട്ടിയെടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ നമ്മുടെ വീട്ടിലെ അപ്പച്ചായിയാണ് ഇഷ്ടമുള്ള ഭക്ഷണം ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കുമ്പം അറിയാതെ ഇങ്ങനെ കണ്ണടച്ചിരുന്ന് കഴിക്കുന്നത് കണ്ടിട്ടുള്ളത് കേട്ടോ. ഞാനും ഇങ്ങനെ അറിയാതെ കണ്ണടച്ചിരുന്നു, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയായിരുന്നു കേട്ടോ. എന്തായാലും ആർക്കെങ്കിലും കണ്ടിട്ട് അടിപൊളിയായിരിക്കും, അടിപൊളിയാണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളൻ ചമ്മന്തിയാണ് കേട്ടോ. എന്നെ കണ്ടിട്ട് കള്ളുകുടിയന്മാരിരുന്ന് കഞ്ഞി കുടിക്കുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ വെറും സ്വാഭാവികം മാത്രമാണ്. അത്രയ്ക്ക് ഉന്മാദാവസ്ഥയിലിരുന്നാണ് ഞാൻ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കഞ്ഞിയൊക്കെ ഒന്ന് ആസ്വദിച്ച് കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തേന് ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാവേ.